അപ്പോൾ മക്കളെ, എംബ്രോയിഡിങ് കഴുത്ത് വരുന്ന നമ്മളെ ചെറിയ പുള്ളിയിൽ വരുന്നതായിട്ട് നമ്മൾ കാണിക്കുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അതിന്റെ ചെറിയ പുള്ളിയിലുള്ള കളറുകളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കഴുത്തിൽ എംബ്രോയിഡിങ് ഉള്ളതുണ്ട്, എംബ്രോയിഡിങ് വർക്ക് വരാത്തതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണ്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കൈയൊക്കെ നല്ല അത്യാവശ്യമുണ്ട്. അപ്പോൾ നല്ല ചെറിയ പുള്ളിയിലാണ് കേട്ടോ വരുന്നത്. ഇത് രണ്ടും എംബ്രോയിഡിങ് ഉള്ളതും എംബ്രോയിഡിങ് ഇല്ലാത്തതുണ്ട് കേട്ടോ. അതുപോലെ നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല എല്ലാ കളറും കൂടി മിക്സായ ഒരു കളറാണ് കേട്ടോ. ഇത് ഇതിന്റെ അതേ സെയിം സാധനം തന്നെയാണ്, എംബ്രോയിഡിങ് കഴുത്തിലില്ല കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇത് അതന്നെയാണ്, സെയിം കളറിനൊരു ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇട്ടാൽ മൊഞ്ച് വെച്ചാൽ ആ കളറ് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റേറ്റ് അറിയേണ്ടി വരും. 275 ആണ് കേട്ടോ എംബ്രോയിഡിങ് വരുന്നതിന്. 270-ആണ് എംബ്രോയിഡിങ് ഇല്ലാത്തതിന് കേട്ടോ. പിന്നെ പ്യുവർ കോട്ടൺ ആട്ടോ, നല്ല കൊഴഞ്ഞ നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ആ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എംബ്രോയിഡിങ് ഉള്ളതും എംബ്രോയിഡിങ് ഇല്ലാത്തതും നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചെസ്റ്റ് വീതി എല്ലാവരും ചോദിക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്നിങ്ങനെ തൊട്ട് നമ്മൾ ഈ ഒരു തല വരെ പിടിച്ചിട്ട് 25 ആണ് നമ്മളെ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടി നല്ലൊരു മാക്സിയാണ് കേട്ടോ. ഇതിന്റെ കഴുത്തിൽ വരുന്നൊരു നൂല് വർക്കായിട്ടുള്ളൊരു എംബ്രോയിഡിങ് ആണ്, ഫ്രണ്ട് ഷിപ്പാണ് കേട്ടോ. ഇതൊക്കെ 56, 54, 58 സൈസിലാട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല കൈ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് 290 ആണ് കേട്ടോ. പക്ഷെ നല്ലൊരു മാക്സി തന്നെയാണ് കേട്ടത്. അപ്പോൾ മക്കളെ, ഇഷ്ടപ്പെട്ടാൽ ഈ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ.